പാലക്കാട് അട്ടപ്പാടി ആനക്കട്ടിയിലെ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. വട്ടലക്കി ഊരിലാണ് കാട്ടാന എത്തിയത്. നാട്ടുകാരും വനം വകുപ്പും ചേർന്ന് ആനയെ തുരത്താൻ ശ്രമിക്കുകയാണ്. ഇക്ബാൽ അറക്കലുണ്ട് വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോഴും ആന ജനവാസ മേഖലയിൽ തന്നെയാണോ? പാലക്കാട് അട്ടപ്പാടി ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങിയിരിക്കുകയാണ്. വട്ടലക്കി ഊരിലാണ് കാട്ടാന എത്തിയത്. കാട്ടാനയെ ഓടിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഇക്ബാൽ, ആന ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെയാണോ?
ഇന്ന് വൈകിട്ട് ഏഴ് മുപ്പതോടു കൂടിയാണ് ഈ അട്ടപ്പാടി ആനക്കട്ടിക്ക് സമീപത്തെ വട്ടിലക്കി ഊരിലേക്ക് ഈ കാട്ടാന എത്തിയത്. ഊരിലെ ഈ വീടുകൾക്കിടയിലൂടെ ആന പരിഭ്രാന്തി പടർത്തിക്കൊണ്ട് ഓടുകയായിരുന്നു. നാട്ടുകാരും അതുപോലെ തന്നെ വനവകുപ്പും ചേർന്ന് പടക്കം പൊട്ടിച്ചെങ്കിലും ഈ ആന അവിടെ നിന്ന് കാട് കയറാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. നിലവിൽ ആർ ആർ ടി സംഘം ഈ ആനയെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഊരിൽ നിന്ന് അല്പം ദൂരത്തേക്ക് ആന മാറിയെങ്കിലും പൂർണ്ണമായും ആനയെ കാട് കയറ്റാൻ വനവകുപ്പ് സംഘത്തിന് സാധിച്ചിട്ടില്ല. നിലവിൽ വനവകുപ്പിന്റെ വലിയൊരു സംഘം തന്നെ ഈ ആനയ്ക്ക് ചുറ്റും നിരീക്ഷണം ഒരുക്കിയിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. നാട്ടുകാർ മുഴുവൻ വലിയ രീതിയിൽ പരിഭ്രാന്തി പരിഭ്രാന്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഏഴര മണിയോടുകൂടി ഈ ജനവാസ മേഖലയിലേക്ക് എത്തിയ ആനയെ പൂർണ്ണമായും കാട് കയറ്റാൻ ഇതുവരെയും വനവകുപ്പിന് സാധിച്ചിട്ടില്ല. മാത്രമല്ല, നിരവധി തവണയാണ് ഈ ആന ഊരിലെ വീടുകൾക്കിടയിലൂടെ ഓടിയത്. നാട്ടുകാർ പടക്കം പൊട്ടിച്ചതും പലതവണയും ഈ ആന അവിടെ നിന്ന് മാറാൻ പോലും തയ്യാറായിരുന്നില്ല.
ശരി, പാലക്കാട് വട്ടലക്കി ഊരിലാണ് ഇപ്പോൾ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയിരിക്കുന്നത്.
പിന്നീട്
ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.